ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സ്വാഗതം. ഭഗവാന് പ്രീതിയുണ്ടാക്കുന്ന വൈഷ്ണവധർമ്മങ്ങളെക്കുറിച്ച് ഈ വൈശാഖ മാസത്തിൽ കേൾക്കാം. ഭഗവാനെ ഉദ്ദേശിച്ച് ധർമ്മങ്ങൾ ചെയ്യണമെന്ന് അറിഞ്ഞ കാട്ടാളൻ ശങ്കമുനിയോട് ചോദിക്കുന്നു, ആരാണ് വിഷ്ണു? അദ്ദേഹത്തിൻ്റെ ലക്ഷണം എന്താണ്? ഈ ഭഗവാനെ ആർക്കാണ് അറിയാൻ കഴിയുന്നത്? എന്താണ് മാധവധർമ്മം? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമായി ശങ്കമുനി പറയുന്നു, ബ്രഹ്മാദിദേവന്മാർക്കും മുനിമാർക്കും മാധവനെ പൂർണ്ണമായും അറിയില്ല. നിർഗുണനും നിശ്ചലനും നിർമ്മലനും നിഷ്കളനുമായി സച്ചിദാനന്ദ സ്വരൂപനായി നാരായണൻ വാഴുന്നു. ചരാചരാത്മകമായ ഈ ലോകം മുഴുവൻ ഈ ഭഗവാന്റെ അധീനതയിലാണ്. ഉൽപ്പത്തി, പരിപാലനം, സംഹാരം, പുനർജന്മം, ജ്ഞാനം, ബന്ധമോക്ഷങ്ങൾ എന്നിവ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. സാക്ഷാൽ പരബ്രഹ്മമായ വിഷ്ണു ഭഗവാൻ സർവവിശ്വങ്ങൾക്കും സാക്ഷിയാണ്. വേദങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ എന്നിവയിൽ കൂടി ഭഗവാനെ അറിയുവാൻ നമ്മൾക്ക് സാധിക്കും. വേദാന്ത സ്വരൂപനായ ഭഗവാനെ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഊഹങ്ങൾ കൊണ്ടോ തർക്കങ്ങൾ കൊണ്ടോ അറിയുവാൻ ഒരിക്കലും സാധ്യമല്ല. ഭഗവാന്റെ അവതാര കഥകൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന ജനങ്ങളും ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരാണ്. ശങ്കമുനി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ വിഷ്ണു ഭഗവാൻ പ്രസാദിക്കുവാൻ ഏതു ധർമ്മമാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് ഈ കാട്ടാളൻ ശങ്കമുനിയോട് ചോദിച്ചു. അതിന് മുനി പറയുന്ന ഉത്തരങ്ങൾ: ആദ്യം വേണ്ടത് മനഃശുദ്ധിയാണ്. സജ്ജനങ്ങൾക്ക് ഉപകാരം ചെയ്യണം, അതാണ് സാത്വിക ധർമ്മം. പ്രസിദ്ധമായ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ നിഷ്കാമമായി ചെയ്യണം. നിഷ്കാമൻ എന്നാൽ ആഗ്രഹം ഇല്ലാത്തവൻ എന്നാണ് അർത്ഥം. ലോകവിരുദ്ധമായ കർമ്മമായാലും നിഷ്കാമമായി അത് അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് സാത്വിക കർമ്മമാണ്. സർവകർമ്മങ്ങളും സർവധർമ്മങ്ങളും സർവദാ ഭഗവാനിൽ സമർപ്പിക്കണം. അതും സാത്വിക കർമ്മത്തിലാണ് ഉൾപ്പെടുന്നത്. നിത്യവും നാരായണനെ ധ്യാനിച്ച് നാമസങ്കീർത്തനം ചെയ്താൽ ശാസ്ത്രങ്ങളിൽ വിശ്വാസമുണ്ടാകും. സർവജീവജാലങ്ങളോടും ദയ ഉണ്ടാകും. ഗുരുക്കന്മാരെയും സജ്ജനങ്ങളെയും ആദരിക്കുക കൂടി ചെയ്യണം. വിഷ്ണുപ്രിയമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് തീർത്ഥങ്ങൾ തോറും സഞ്ചരിക്കേണ്ടതായ യാതൊരു ആവശ്യവുമില്ല എന്നാണ് ഭാഗവതധർമ്മം പറയുന്നത്. അതേപോലെ സജ്ജനങ്ങളെ കാണുമ്പോൾ തന്നെ വിഷ്ണു ഭക്തരുടെ മനസ്സിൽ അലിവുണ്ടാകും.
വിഷ്ണു പ്രീതികരങ്ങളും ദുഃഖങ്ങൾ നശിപ്പിക്കുന്നവയുമായ അനേകമനേകം ധർമ്മങ്ങളുണ്ട്. അവയുടെ സാരാംശമാണ് വിഷ്ണു ഭഗവാൻ സാക്ഷാൽ ലക്ഷ്മി ദേവിക്ക് പറഞ്ഞു കൊടുത്തത്. വൈശാഖധർമ്മം എന്ന പേരിലാണ് അവ അറിയപ്പെടുന്നത്. ആ ധർമ്മങ്ങളിൽ പ്രധാനപ്പെട്ടവ ഇതാണ്: തണൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, തണ്ണീർ പന്തൽ നിർമ്മിക്കുക, അഭക്ഷ്യഭക്ഷണം ഒഴിവാക്കുക, പ്രാതസ്നാനം നടത്തുക, ദാനകർമ്മങ്ങൾ നിർവഹിക്കുക, പിതൃകർമ്മങ്ങൾ നിർവഹിക്കുക. ഇങ്ങനെ ആ കാട്ടാളനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അടുത്തുള്ള ഒരു പേരാൽ പെട്ടെന്ന് ഭൂമിയിലേക്ക് പതിച്ചു. അപ്പോൾ ആ വൃക്ഷത്തിൽ നിന്നും ഒരു ഘോരസർപ്പം പുറത്തേക്ക് വരികയും ഭയമുണ്ടാക്കിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ട ആ സർപ്പം പിന്നീട് തന്റെ ആ ശരീരം ഉപേക്ഷിച്ച് ഒരു ദിവ്യമായ ശരീരത്തെ പ്രാപിക്കുകയും ചെയ്തു. നാരായണനാമം ഒരു ഗുരുവിൽ നിന്നും സജ്ജനത്തിൽ നിന്നും കേൾക്കാൻ ഇടയായ ആ സർപ്പം മോക്ഷം പ്രാപിക്കാൻ ഇടയായ കാരണം വിഷ്ണുഭക്തി കൊണ്ട് നാരായണനെ സ്മരിച്ചുകൊണ്ട് കഥകൾ പറയുകയും നാമങ്ങൾ ജപിക്കുകയും ചെയ്യുന്ന ഒരു ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തന് തീർച്ചയായും ഭഗവാന്റെ കഥകളിലൂടെ കേൾക്കുന്നവർക്ക് മോക്ഷം പ്രാപിക്കുവാനുള്ള ആ ഒരു വഴി ഒരുക്കി കൊടുക്കുവാൻ തീർച്ചയായും സാധിക്കും. അതുകൊണ്ട് കാരുണ്യമൂർത്തിയായ നാരായണനെ തന്നെ സ്മരിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് മാധവന് പ്രിയപ്പെട്ട ഈ മാധവമാസധർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സർപ്പദോഷം ത്യജിച്ച ആ ഒരു പുരുഷൻ പിന്നീട് ഈ മുനിയെ പ്രദക്ഷിണം ചെയ്ത് വന്ദിച്ച് അവിടെ നിന്നും വിടവാങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.